ഹലോ പ്രിയപ്പെട്ടവരെ, SABITH SAFARIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പം എങ്ങനെയാ പോവല്ലേ?
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ചെറിയൊരു ബോട്ട് യാത്രയാണ്. ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങിയിട്ടിങ്ങ് പോരുക. അപ്പോൾ നമുക്ക് പോകാനുള്ള വണ്ടിയൊക്കെ ഇവിടെ ഉണ്ട്. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ടിക്കറ്റിന് ഒരാൾക്ക് വരുന്നതെന്ന് വെച്ചാൽ ആറ് രൂപയാണ്, രണ്ട് പേർക്ക് പന്ത്രണ്ട് റുപ്യ. അപ്പോൾ നമുക്ക് പോകാനുള്ള വണ്ടി ഇവിടെ ഉണ്ട്, അത് റെഡിയായി നിൽക്കുന്നുണ്ട്. അതിൻ്റെ പൈലറ്റാന്ന് തോന്നുന്നു പോകുന്നത്. ആ പൈലറ്റ് തന്നെ.
ഒരുപാട് തവണ ബോട്ടിൽ കയറിയിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ളൊരു ബോട്ടിൽ കയറുന്നത് ആദ്യമായിട്ടാട്ടോ. അപ്പം നമ്മൾ ഉള്ളിലേക്ക് കയറി ഉള്ളിലേക്ക് കയറിയപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഇരിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. സീറ്റൊക്കെ കാലിയാണ്. നമ്മൾ നേരെ തൊട്ടടുത്ത സ്ഥലമായ പിന്നെ അതായത് എറണാകുളം ബോട്ട് ജെട്ടി നമ്മൾ നേരെ പോകുന്നത് ഫോർട്ട് കൊച്ചിക്കാണ്. അപ്പം ബോട്ടിൽ ടിക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് ആറ് റുപ്യാണ്. അത് എവിടെ പോയാലും ആറ് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. എന്തായാലും ബോട്ടിൽ നിന്ന് മനോഹരമായ കാഴ്ചകൾ പുറത്തോട്ട് നോക്കിയപ്പം കാണാൻ പറ്റി. അതിനിടയിൽ ഒരു സ്റ്റോപ്പ് ഉണ്ടായിരുന്നു, അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോവാണ്. അപ്പം ഡ്രൈവർ വിദൂരതയിലേക്ക് നോക്കിക്കൊണ്ടാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ പുറത്തേക്ക് നോക്കുമ്പോൾ മനോഹരമായ കണ്ണിന് കുളിർമയിറങ്ങുന്ന കാഴ്ചകൾ, അതേപോലെ തന്നെ വലിയ വലിയ കപ്പലുകൾ ഒക്കെ ഓരോന്ന് കാണാൻ പറ്റി. എന്തുകൊണ്ട് മനോഹരമായിട്ടുള്ളൊരു കാഴ്ച, ഒരു യാത്ര അനുഭവം തന്നെയാണ്. കാരണം ഇത് സ്ഥിരമായിട്ട് പോകുന്ന ആളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അത്ഭുതം ഉണ്ടാവില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ആദ്യമായിട്ടാണ്. അപ്പം നമ്മളെ ലക്ഷ്യസ്ഥാനമായ, അതായത് നമ്മൾ ടിക്കറ്റ് എടുത്ത സ്ഥലമായ ഫോർട്ട് കൊച്ചിയിലേക്ക് നമ്മുടെ ബോട്ട് അടുപ്പിക്കുന്നൊരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ ആ ഫോർട്ട് കൊച്ചിയിൽ ഇറങ്ങുകയും അവിടെ നിന്ന് നേരെ പുറത്തോട്ട് ഇറങ്ങുകയാണ് ചെയ്തത്. ഇപ്പം ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഇങ്ങനെ പേടിച്ചുകൊണ്ടാണ് ഇറങ്ങിയത്. അപ്പം നേരെ ഫോർട്ട് കൊച്ചി ആ ഒരു ബോട്ട് ജെട്ടിയുടെ ഉള്ളിൽ നിന്ന് നേരെ പുറത്തിറങ്ങി. ഇപ്പോൾ കടകളൊക്കെ തുറന്ന് വരുന്നുള്ളൂ. അപ്പം ഒരു ചായ കുടിക്കാമെന്ന് കരുതി അവിടെ കണ്ട ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലിൽ കയറുകയും അവിടെ നിന്ന് ഞങ്ങൾ നേരെ അവിടെ എന്തൊക്കെയാണ് കഴിക്കാനുള്ളതെന്ന് വെച്ചപ്പോൾ പുട്ടും അതേപോലെ തന്നെ മട്ടൻ ബീഫ് ചാപ്സും ഓർഡർ ചെയ്ത് അപ്പോൾ അത് കഴി കഴിച്ചു. മാഷാ അല്ലാ, ഒരുപാട് ടേസ്റ്റ്, നല്ല ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആ ഒരു കറിക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പുട്ടും പുട്ടിൻ്റെ കൂടെ അതൊഴിച്ച് കുഴച്ച് തിന്നുമ്പോൾ നല്ലൊരു അനുഭവം തന്നെ. എന്തായാലും വല്ലാത്തൊരിത്. അതും കഴിച്ച് ഞങ്ങൾ നേരെ അടുത്ത ബോട്ടിന് തിരിച്ച് ഞങ്ങളുടെ കയറിയ സ്ഥലമായ ബോട്ട് ജെട്ടിയിലേക്ക് തിരിച്ച് വരികയാണ്. അപ്പം ബോട്ടിലേക്ക് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഓഫീസിലും അതേപോലെ തന്നെ ഇതിനൊക്കെ പോകുന്ന ആളുകളുണ്ട്. അപ്പോൾ ഇത് കവരത്തി എന്ന് പറയുന്ന ഈ ഒരു കപ്പൽ ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള കപ്പലാണെന്ന് തോന്നുന്നു. ഒരുപാട് ആൾക്കാർ അതിലിങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ക്യാമറ സൂം ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് അതിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട്.
എന്തായാലും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇതിനേക്കാളും മനോഹരമാണല്ലോ ഇവിടുന്ന് ബോട്ട് എടുത്തിട്ട്, അതായത് ഡോൾഫിൻ പോയിൻ്റ്, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടേക്കുള്ളൊരു പോയിച്ച. എന്തായാലും അടുത്ത യാത്ര അവിടത്തേക്ക് വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുന്നതായിരിക്കും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.